എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാവിലെ തന്നെ ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണ്. പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കുറച്ച് വെള്ളം ഒഴിച്ചു. ഞാൻ ചിലപ്പോൾ ഒക്കെ ഇങ്ങനെ പരിപ്പും തക്കാളി ഉള്ളിയെല്ലാം ഒന്നിച്ചാണ് ഇടാറ്. ഇത് ഞാനിന്ന് കുറച്ച് സവാളയും ചെറിയുള്ളിയും തക്കാളിയും ക്യാരറ്റും ഒരു മുളകും കൂടെ കൂടി ഒന്നിച്ചിട്ട് ഒരു വിസിലായിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കും. പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. സാമ്പാർ വേവട്ടെ. ഓക്കെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവായിരുന്നു. ഞാൻ കഴിച്ചില്ല. അന്ന് കഴിക്കുക. സാമ്പാർ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചുകൊണ്ട് ആക്കാം. ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. കുക്കറിലാണ് എന്നും ഞാൻ വയ്ക്കാറ്. ഇന്ന് പിന്നെ കലത്തിലാക്കി. കാരണം ഇന്ന് ഞങ്ങൾക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ട്. അരിക്ക് വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ അരി കഴുകുവാണ്. പരിപ്പ് ഇതേ ഒരു വിസിലിൽ കുക്കർ വെന്തതായി. മുരിങ്ങാക്കായ ഇത് ഞാൻ ഇത് ഫ്രോസൺ മുരിങ്ങാക്കായാണ്. മുരിങ്ങാക്കായ മേടിക്കുമ്പോൾ കൂടുതലായിട്ടുള്ളത് ഇങ്ങനെ മുറിച്ച് ഫ്രീസറിൽ വയ്ക്കും. അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണേലും 3 ദിവസം കഴിയുമ്പോഴത്തേക്കും മുരിങ്ങാക്ക ഉണങ്ങിപ്പോകും. അതുകൊണ്ട് ഇങ്ങനെ ആക്കും. അതാ ഈ കളറായിട്ടിരിക്കുന്നത്. പുളിവെള്ളം ഒഴിച്ചു. ഇത് ഈ അടുപ്പത്ത് ഞാൻ മീൻകറി ഉണ്ടാക്കുക. ഇനി ഇഞ്ചിയും പച്ചമുളകും പുളിയും ഉപ്പും ഇട്ടിട്ട് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മല്ലിയും കൂടെ കൂടി അരച്ചെടുത്തു. പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഈ രീതിയിലാണ് ഉണ്ടാക്കണത്. മുളകൊന്നും ചൂടാക്കി, മുളക് പൊടിയൊന്നും ചൂടാക്കാതെ ഉണ്ടാക്കണത്. ഈ അടുപ്പിൽ അതുമാകുന്നു. വെണ്ടയ്ക്ക ഇടുവാണ്. വെണ്ടയ്ക്ക ഇച്ചിരി അധികമുണ്ട്, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി വച്ചിരുന്ന് കഴിഞ്ഞാൽ വാടിപ്പോലെന്ന് വെണ്ടയ്ക്കയും കൂടെ അതിൻ്റെ കൂടെ കിടന്നാൽ പുളിക്കകത്ത് കിടന്ന് കഴിയും. പുളിക്കകത്ത് കിടന്ന് വേകുമ്പോൾ ഞോളപ്പുണ്ടാവില്ല. അതാവട്ടെ.
എടാ, നീ എവിടെ പോവാടാ? അങ്കമാടി പോവാ.
Okay, bye.
Bye.
വെണ്ടയ്ക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ സാമ്പാർ പൊടി ചേർക്കുക. അരപ്പ് തിളച്ചിട്ടുണ്ട്. മീനിടാം. കിളിമീനാണ്. കിളിമീൻ മാങ്ങ ഇട്ട് വെച്ചാലാണ് ടേസ്റ്റ് കൂടുതൽ. മാങ്ങ കിട്ടിയില്ല. പച്ചമാങ്ങയുടെ സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം പോയപ്പോൾ കിട്ടിയില്ല.
ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. കുറച്ച് മല്ലിയില ഇട്ടു, ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ കടുക് വറുത്ത് കഴിഞ്ഞാൽ സാമ്പാർ റെഡി. ഉലുവ, കടുക്, കറിവേപ്പില, വറ്റൽമുളക്. ഈ വേവാറായി. ഇത് ബയോഗ്യാസിലാണ് ഞാൻ വച്ചിരിക്കുന്നത്. ആ വെന്തില്ല, കുറച്ചും കൂടെ വേണം. ബയോഗ്യാസ് ഇപ്പോൾ തീർന്നു പോയി. ഞാൻ ഇൻഡക്ഷനിലേക്ക് എടുത്ത് വയ്ക്കും. അടുത്ത് പാവയ്ക്കത്തോരനാണ് ഉണ്ടാക്കണേ. ഇത് ഞാൻ ചോപ്പറിനകത്ത് ഇട്ട് ചോപ്പ് ചെയ്തു. ഞാൻ ലേശം ഉപ്പൊക്കെ തിരുമ്മി എടുത്തിട്ട് അതങ്ങ് പിഴിഞ്ഞെടുക്കും. അപ്പോൾ കയ്പ്പ് ഇത്തിരി കുറയും, പെട്ടെന്ന് അത് കുഴയാതെ കിട്ടും. ഇതിനകത്ത് ഞാൻ തേങ്ങയും പച്ചമുളകും ചെറിയുള്ളിയും കൂടി ഇട്ടു. ഇതും കൂടി ഇട്ടിട്ട്
എന്നാ pazhamayuderuchi.
ഇതിൻ്റെ ഇടയ്ക്ക് മോൻ വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓസ്ട്രേലിയയിൽ നിന്ന്. ഇത്തിരി കറിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മീൻകറി റെഡിയായി. അച്ചിങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അതിന് ഞാൻ പച്ചമുളക് കീറിയിട്ടിട്ട് ചിലപ്പോൾ ഒക്കെ ചെറിയ ഉള്ളിയും വറ്റൽമുളകൊക്കെ ഇടിച്ചിട്ടുണ്ടാക്കും. ഇന്നിപ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കണേ.
എല്ലാം പുളിയുള്ള കൂട്ടാനാണ്. എന്നാൽ ഒരു പുളിയില്ലാത്ത കൂട്ടാനും കൂടെ ഇരിക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ ചെറുപയർ കൊണ്ടൊരു പരിപ്പ് കറി ഉണ്ടാക്കാൻ നോക്കി. അതിന് ചെറുപയർ വറുത്ത് കഴുകിയെടുത്ത് വെച്ചു. ഒരു പച്ചമുളകിട്ട് ഒരു വെളുത്തുള്ളി അല്ലി, രണ്ട് വെളുത്തുള്ളി അല്ലിട്ട് നുള്ളു മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് ഒരു 2 വിസിൽ ഒന്ന് വേവട്ടെ. അത് മതി. മീൻ വറുത്തേക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഞാനൊരു വാളം തേങ്ങയും ജീരകവും കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടെ കൂടി അരച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് തിളച്ച് ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ പരിപ്പ് കറി റെഡി. ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ് ഇതാണ്. ഇന്ന് ഞങ്ങൾക്ക് 2 ഗസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാനിത് ഇതുപോലെ ഇതൊക്കെ ഉണ്ടാക്കി. അച്ചിങ്ങ മെഴുക്കുപുരട്ടി, പാവയ്ക്ക തോരൻ. ഞാൻ പാവയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി ഇടാറില്ല. പിന്നെ ഇത് മീൻ വറുത്തത്, അത് കൈ കൊണ്ട് എടുക്കാം. മീൻ വറുത്തത്, പിന്നെ മീൻ കറി, മീൻ കറി, പിന്നെ എന്തോ ഞാൻ ചോറ് വിളമ്പാം അല്ലേ, ചോറ്, പരിപ്പ് കറി, പിന്നെ എന്താ ഇത് സാമ്പാർ. ഇത് പരിപ്പ് കറി കഴിച്ചിട്ട് കഴിക്കാം. ഇത് സാമ്പാർ, കടുമാങ്ങ അച്ചാർ, ഇത് ഞാനിട്ട കടുമാങ്ങ അച്ചാറാണ്, കടുമാങ്ങ അച്ചാർ. പിന്നെന്താ മോര്, പപ്പടം. നിങ്ങൾക്കിത് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയൂണ്. Okay, bye. ഞാൻ കഴിക്കട്ടെ കേട്ടോ.